അസ്സലാമു അലൈക്കും, welcome back. നമുക്ക് നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വെറുതെ തൊടിയിലൊക്കെ കളയുന്ന പനിക്കൂർക്ക ഇനി ജലദോഷത്തിന് മാത്രമല്ല, നല്ലൊരു റെസിപ്പിയും കൂടി തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നല്ല പനിക്കൂർക്കയുടെ തളിരിയിലുണ്ടല്ലോ, അതെടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് കഴുകി എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. പാൻ അടുപ്പിൽ വെച്ചിട്ട് ചൂടാകുമ്പോഴത്തേക്കും അതിലോട്ട് ഒരു സ്പൂണ് ഓയിൽ മാത്രം ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നല്ലവണ്ണം ഒന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടിത്തുടങ്ങണം. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് നിലക്കടല ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. അത് ഒന്ന് പൊട്ടിത്തുടങ്ങുമ്പോഴത്തേക്കും ഒരു ചെറിയ കഷ്ണം ഇഞ്ചും അതുപോലെ തന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു തണ്ട് കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് കഴുകി വെച്ചിട്ടുള്ള പനിക്കൂർക്ക കൈ വെച്ചിട്ട് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലിട്ട് കൊടുക്കുക. അപ്പോഴേക്കും തീ ഒന്ന് കുറച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ നേരത്തെ ഇട്ട് വെച്ചിട്ടുള്ള ഉലുവയൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ മുഴുവനായിട്ടും ഈ ഇലയെല്ലാം ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി വാട്ടിയെടുക്കണം. ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് ഇതിന്റെ തീ ഓഫ് ചെയ്യാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ ഇപ്പോൾ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ തീ ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. എന്നിട്ട് അതിലോട്ട് ഇതിട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആദ്യം നല്ലവണ്ണം ഇതൊന്ന് അരച്ചെടുക്കുക. ഇപ്പം ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഒന്ന് അരഞ്ഞതിന് ശേഷം മാത്രം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ അരച്ച് വന്നിട്ടുണ്ട്. നല്ല കട്ടിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇതിലോട്ട് ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി അരച്ച് വരാം. പാനിലോട്ട് ഒരു സ്പൂൺ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഇതിലോട്ട് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് അതിലോട്ട് ഒന്നോ രണ്ടോ കൊച്ചുള്ളി ഉണ്ടല്ലോ, ചെറുതായിട്ട് സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്നൊരു വാടി വരണം. കൊച്ചുള്ളി ഒന്ന് തളർന്ന് കിട്ടിയാൽ മതി. ഇതിലോട്ട് ഒരു വറ്റൽ മുളക് കീറിയിട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് തളർന്ന് വരണം.
അതിനുശേഷം നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള കൂട്ടുണ്ടല്ലോ, ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പാകത്തിന് ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്കിതിന്റെ തീ ഒന്ന് ഓഫ് ചെയ്യാം. നല്ലൊരു ചട്നി റെഡി ആയിട്ടുണ്ട് പനിക്കൂർക്ക വെച്ചിട്ട്. ഇനി ഇതിന് കഴിക്കാൻ പറ്റിയ നല്ല ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ദോശയും കൂടി ഞാൻ ഇതിനോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നല്ല മാച്ചാണ് ആ ദോശക്ക് ഇത് കൂട്ടി കഴിക്കാനായിട്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ദോശ ഞാനിപ്പോൾ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ളൊരു ദോശയാണ് കാണിക്കാൻ പോകുന്നത്. ഇവിടെ ജാറെടുക്കുക, അതിലോട്ട് 1 കപ്പ് പച്ചരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ 1/2 കപ്പ് തൈരും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് 1/4 കപ്പ് കടലപ്പൊടിയാണ്. ഇത് നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒന്നാണ് ഉരുളക്കിഴങ്ങ്. ഇത് ഉരുളക്കിഴങ്ങ് പച്ചയാണ്, പുഴുങ്ങിയിട്ടൊന്നുമില്ല. ഇത് തൊലി കളഞ്ഞിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത് മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം, ഇത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ദോശ നന്നായിട്ട് വരില്ല. ഇനി നമുക്ക് ഇതിലോട്ട്
ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കൊടുക്കുക. കാരണം ലൂസാകാൻ പാടില്ല. ഉരുളക്കിഴങ്ങും തൈരും ഉണ്ടായത് കൊണ്ട് ഓൾറെഡി കുറച്ച് വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ വെള്ളം ഒഴിക്കുന്നത് സൂക്ഷിച്ചിട്ട് വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ദോശമാവിന്റെ ബാറ്ററിൽ എത്രത്തോളം വെള്ളം വേണം അത് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ലവണ്ണം അരഞ്ഞ് കിട്ടിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. ഇതും സ്കിപ്പാക്കരുത് കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് വെച്ച് കലക്കി എടുത്തിട്ട് നമുക്ക് തവ ചൂടാകുമ്പോഴത്തേക്കും നല്ല നേരിയ ദോശയായിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ ദോശ റെഡിയായി കിട്ടുന്നതാണ്. മൂടി വെക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പൊരിഞ്ഞിങ്ങനെ വരുമ്പോഴത്തേക്കും അതിലോട്ട് ഒരു 1/4 ടീസ്പൂണ് നെയ്യും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് ദോശ എടുക്കാവുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ എന്തായിട്ട് ഇത് ഉണ്ടാക്കി നോക്കണം. ആദ്യമായിട്ടാണോ നിങ്ങളെന്റെ ഈ ചാനലിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരു ലൈക്കും കൂടി തന്ന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണേ. അങ്ങനെ ബാക്കിയുള്ള ദോശയും ഇതേപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. രാവിലെ ഇനി വളരെ എളുപ്പത്തിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ ഇത് മാത്രം മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്രിസ്പി ആയിട്ടുള്ള മൊരിഞ്ഞ ദോശയും നല്ല പനിക്കൂർക്ക വെച്ചിട്ടുള്ള ചട്നിയും റെഡിയായിട്ടുണ്ട്. നല്ല ഹെൽത്തി റെസിപ്പിയുമാണ്. ഇതുപോലുള്ള നല്ല മനോഹരമായ റെസിപ്പികൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടണം.